ഒരിക്കൽ രണ്ട് സുഹൃത്തുക്കൾ ഒരു തടാകത്തിൻ്റെ സമീപത്തുകൂടെ പോവുകയായിരുന്നു. അപ്പോൾ അതിൽ ഒരു സുഹൃത്ത് തടാകത്തിൽ നോക്കി പറയുകയാണ്, നോക്കൂ സുഹൃത്ത്, മുഴുവൻ പായലും അഴുക്കും മൂടി വൃത്തിയായി കിടക്കുകയാണ് ഈ തടാകം. അപ്പോൾ രണ്ടാമൻ ആ തടാകത്തിലൊന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഹായ്, നല്ല ഭംഗിയുള്ള ആമ്പൽപ്പൂക്കളാണല്ലോ ഇതിൽ കാണുന്നത്. രണ്ടുപേരും ഒരേ സ്ഥലത്തേക്കാണ് നോക്കിയത്. പക്ഷെ രണ്ടുപേരെ ആകർഷിച്ചത് രണ്ട് കാഴ്ചകളാണ്. രണ്ടുപേരുടെയും മനസ്സിൻ്റെ ചിന്താഗതിയും സൗന്ദര്യബോധവും രണ്ടു തരത്തിലായതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇതിലെന്തെങ്കിലും ഒരു സ്വഭാവത്തിൻ്റെ സാന്നിധ്യം നമ്മളിൽ ഓരോരുത്തരിലും മുമ്പ് ഉണ്ട്. ചിലർ എപ്പോഴും ജീവിതത്തിലെ കുഴപ്പങ്ങൾ മാത്രമായിരിക്കും കാണുന്നത്. മറ്റുള്ളവരിലെ കുഴ കുറ്റങ്ങൾ കുഴപ്പങ്ങൾ കണ്ടെത്താനായിരിക്കും അവർക്ക് താല്പര്യം. ഏത് കാര്യത്തിൽ നിന്നും ഒഴിവുകഴിവുകൾ പറഞ്ഞ് രക്ഷപ്പെടാനായിരിക്കും അവർ ശ്രമിക്കുന്നത്. അശുഭചിന്തയുടെ അഥവാ നെഗറ്റീവ് തിങ്കിങ്ങിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്നവരായിരിക്കും അവർ. അവർ എപ്പോഴും സംശയാലുക്കളും ആയിരിക്കും. ജീവിതത്തിൽ പരാജയങ്ങളെ വിളിച്ചു വരുത്തുന്നവരും ആയിരിക്കും അക്കൂട്ടർ. ഇതിൽ നിന്നും നേരെ വ്യത്യസ്തരായിരിക്കും ശുഭചിന്താശീലരുടെ സ്വഭാവം. അവർ എപ്പോഴും ജീവിതത്തിന്റെ ഒരു പ്രകാശപൂർണമായ വശം കാണുന്നവരായിരിക്കും. ഏതു ഇരുട്ടിലും ഏതു പ്രതിസന്ധി ഘട്ടത്തിലും പ്രകാശത്തിന്റെ ഒരു നേർത്ത കിരണം പ്രത്യക്ഷപ്പെടുമെന്ന് അവർ എപ്പോഴും വിശ്വസിക്കും. ജീവിതത്തെ പോസിറ്റീവായി കാണുന്നവരായിരിക്കും അവർ. എപ്പോഴും ജീവിതത്തിൽ വിജയ ശ്രീലാളിതരാകുന്നത് അവരായിരിക്കും. അത് ഇന്നല്ലെങ്കിൽ നാളെ. അപ്പോൾ നമുക്ക് ഇന്ന് നാല് ഷെയറിൻ്റെ ഡീറ്റെയിലിലേക്ക് പോവാം. അപ്പോൾ വരുന്ന ആഴ്ചയിലെ ആഴ്ചയിലേക്ക് ഉയരാൻ സാധ്യതയുള്ള നാല് ഷെയറിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. ഇതൊരു ബൈസെൽ റെക്കമെൻഡേഷനേ അല്ല, ചില എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു വീഡിയോ ആണ് ഇത്. ചില ലെവൽസ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചില ചില ലെവൽസിന് താഴേക്ക് വന്നാൽ ഷെയറുകളിൽ ഉയർച്ചയും താഴ്ചയും സംഭവിക്കും എന്ന് പരിചയപ്പെടുത്താനുള്ള ഒരു വീഡിയോ മാത്രമായിട്ട് ഇതിനെ കാണുക. അതുകൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ സബ്സ്ക്രൈബ് നൽകുക, മറ്റുള്ള കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനുള്ള സന്മനസ്സും കൂടി കാണുക.
നമ്മുടെ ആദ്യത്തെ ഷെയർ സാക്സോഫ്റ്റ് ലിമിറ്റഡ് ആണ്. ഏകദേശം മുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപയുടെ കറണ്ട് മാർക്കറ്റ് റേറ്റ് നടന്നു. നമുക്ക് ഇതിൽ ചാർട്ടിൽ നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും മുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ ഒരു ഇൻട്രാഡേ ചാർട്ട് വ്യൂ ആണ്. ഇപ്പോൾ ഇതിൽ കണ്ടാലായിട്ട് നമുക്ക് വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. കണ്ടോ, ലാസ്റ്റ് ട്രേഡിംഗ് ദിനങ്ങളിൽ എല്ലാം നല്ല വോളിയം ജനറേറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നല്ല വോളിയം ഉണ്ട്, പ്ലസ് നല്ല വലിയ ക്യാൻഡിലാണ് വന്നിട്ടുള്ളത്. അതുകൂടാതെ ഒരു zone of resistance area break ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ zone of resistance area break ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഒരു ഇൻട്രാഡേ ചാർട്ടിൽ. അതുകൂടാതെ ഇവിടെ നമ്മൾ വരച്ചു കഴിഞ്ഞാൽ, ഇവിടെ നിന്ന് ഒരു വര വരച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഒരു അസെൻഡിങ് ട്രയാങ്കിൾ ഫോർമേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെ പറയാം ഒരു അസെൻഡിങ് ട്രയാങ്കിൾ ഫോർമേഷനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും വരും ദിവസങ്ങളിൽ ഒരു അപ്സൈഡ് മൊമെൻറ്റത്തിന് ചാൻസ് കാണുന്നത്. കാരണം അസെൻഡിങ് ട്രയാങ്കിൾ ഫോർമേഷൻ വന്നിട്ടുണ്ട്, അതൊരു മേജർ റെസിസ്റ്റൻസ് സോൺ ബ്രേക്ക് ചെയ്തു. കണ്ടോ, ഇവിടുത്തെ ഒരു റെസിസ്റ്റൻസ് സോൺ ബ്രേക്ക് ചെയ്തു. അതുകൂടാതെ നല്ല വോളിയവും ഉണ്ട്. ഇൻട്രാഡേ ചാർട്ടിൽ ഇത്രയും കാണാൻ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്കൊരു വീക്കിലി ചാർട്ടിലേക്ക് പോയി നോക്കാം, വീക്കിലി എന്തെല്ലാം കാര്യങ്ങൾ ഇതിൽ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഒരു വീക്കിലി ചാർട്ട്. വീക്കിലി ചാർട്ട് വ്യൂവിലും നമ്മൾ നോക്കിയാൽ ഒരു അസെൻഡിങ് ട്രയാങ്കിൾ ഫോർമേഷനാണ്. മേജർ റെസിസ്റ്റൻസ് സോൺ ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നത് നമുക്ക് നോക്കിയാൽ അറിയാം. കണ്ടോ, വീക്കിലിയിലും റെസിസ്റ്റൻസ് സോൺ ബ്രേക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് നമ്മൾ ഒരു ലൈൻ ലോ തമ്മിൽ വരച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു അസെൻഡിങ് ട്രയാങ്കിൾ ഫോർമേഷൻ തന്നെയാണ്. നമുക്ക് ഏകദേശം ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇവിടെയാണ് ഇതിൻ്റെ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് വരുന്നത്. കണ്ടോ, ഈ ഏരിയ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ്റി അൻപത്തഞ്ച് റേറ്റാണ്. ആ ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ്റി അൻപത്തഞ്ചിൽ നമുക്കൊരു എസ് എൽ ക്രിയേറ്റ് ചെയ്തിട്ട് ഇതൊരു ബൈ എൻട്രി നമുക്ക് പരിഗണിക്കാവുന്നതാണ്. അതിൽ താഴെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് വിറ്റുമാറണം. കാരണം അപ്പോൾ അവിടെ ഇതിൻ്റെ ഒരു സ്ട്രക്ചർ ഫോർമേഷൻ ഉണ്ടല്ലോ ഒരു ചാർട്ടിൽ, ആ അത് ഇവിടെ ബ്രേക്ക് ആവും. ഇവിടെ ഒരു റെഡ് ക്യാൻഡിൽ വന്നിട്ട് ഇതിന് താഴെ ക്ലോസ് ചെയ്താൽ അപ്പോൾ അതുവരെ നമുക്കിത് വെയിറ്റ് ചെയ്യാവുന്നതാണ്. ആ ഏരിയ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്. ഏകദേശം നല്ല രീതിയിൽ കയറി പോകാൻ പറ്റിയ ഒരു ചാർട്ട് വെച്ച് നോക്കുമ്പോൾ നല്ല രീതിയിൽ കയറി പോകാൻ പറ്റിയ സാധ്യത സ്റ്റോക്കാണ്. ഏകദേശം നാനൂറിന് മുകളിൽ വരെയൊക്കെ നമുക്കിതിൽ കയറി പോകാനാണ്. ഏകദേശം മുന്നൂറ്റി അറുപതൊക്കെ വരുമ്പോൾ ചെറിയൊരു റെസിസ്റ്റൻസ് ഉള്ളത് കൊണ്ട് അവിടെ ചിലപ്പോൾ അവിടം വരെ വന്നിട്ട് ഒന്ന് പുൾ ബാക്ക് വരാം, അല്ലെങ്കിൽ അവിടെ ഒരു കൺസോളിഡേഷൻ നിൽക്കാൻ സാധ്യതയുണ്ട് ഈ റേഞ്ച് വരെ എത്തുമ്പോൾ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നാനൂറ് കടക്കും, ഈസി ആയിട്ട് കടക്കാനായിട്ട് സാധ്യത കാണുന്നുണ്ട് ആസ് പെർ the chart വെച്ചിട്ട് നമുക്ക് നോക്കുമ്പോൾ. അപ്പോൾ സാക്സോഫ്റ്റിൽ നമുക്ക് ഇത്രയുമാണ് കാര്യങ്ങളുള്ളത്. ഇനി നമുക്ക് അടുത്ത ഷെയറിൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. നമ്മുടെ അടുത്ത ഷെയർ നാരായണ ഹൃദയാലയ എന്ന് പറയുന്ന സ്റ്റോക്കാണ്. ഇതിൽ നമുക്ക് നോക്കിയാൽ അറിയാം, നാരായണ ഹൃദയാലയയുടെ ഒരു ഇൻട്രാഡേ ചാർട്ട് വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് ഒരു മേജർ റെസിസ്റ്റൻസ് സോൺ അല്ലെങ്കിൽ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് നിൽക്കുന്ന ഒരു സ്റ്റോക്കാണത്. നമുക്കിവിടെ നോക്കിയാൽ അറിയാം, മേജർ ഒരു ട്രെൻഡ് ലൈനാണ് ഇത് ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നത് കണ്ടോ.
ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തു. അതുകൂടാതെ ഇവിടുത്തെ ഒരു റെസിസ്റ്റൻസ് സോണും ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണത്. കണ്ടോ, ഒരു ചെറിയ റെസിസ്റ്റൻസ് സോൺ ഇവിടെ ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ്. കണ്ടോ, ഈ സോൺ ഓഫ് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് നിൽക്കുന്ന ഒരു സ്റ്റോക്കാണ്. വിത്ത് അത്യാവശ്യം നല്ല വോളിയവും ഉണ്ട്. അപ്പോൾ ഇൻട്രാഡേ ചാർട്ട് വ്യൂവിൽ നമുക്ക് നാരായണ ഹൃദയാലയയിൽ ഇത്രയുമാണ് കാര്യങ്ങളുള്ളത്. വീക്കിലി വീക്കിലി ചാർട്ട് വ്യൂവിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി വേറെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാ ഇതാണ് ഒരു weekly chart view. Weekly chart വ്യൂവിൽ നോക്കിയാൽ കൃത്യമായ റെസിസ്റ്റൻസ് സോൺ ബ്രേക്ക് ചെയ്ത് നിൽക്കണ്ട. ഇവിടുത്തെ ആ റെസിസ്റ്റൻസ് സോണാണ് ബ്രേക്ക് ചെയ്ത് നിൽക്കേണ്ട. ഈ റെസിസ്റ്റൻസ് സോൺ ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇത് അതുകൂടാതെ ഒരു കൺസോളിഡേഷൻ റേഞ്ച് തന്നെയായിരുന്നു ട്രേഡ് ചെയ്ത് നിൽക്കുന്നത്. ആയിരത്തി മുന്നൂറിനും ഏകദേശം ആയിരത്തി ഇരുന്നൂറിനും ഇടയിൽ ആയിരുന്നു ഇത്ര നാൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി മുന്നൂറിനും ആയിരത്തി ഇരുന്നൂറിനും ആ സോണാണ് ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നത്. വീക്കിലെടുത്തപ്പോഴാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ കണ്ട കാണാൻ പറ്റിയത്. അപ്പോൾ ഇതും നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് നല്ല രീതിയിൽ കയറാൻ പറ്റിയ ഒരു സ്റ്റോക്കാണ്. നമുക്ക് ഇൻട്രാഡേ ചാർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിലാണ് നമുക്ക് നല്ലൊരു സപ്പോർട്ട് സോൺ ഉള്ളത് ഇവിടെ ഈ ഏരിയ, അതായത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്. ആ ഇരുന്നൂറ്റി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിന് സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് നമുക്കിതൊരു ബൈ എൻട്രി പരിഗണിക്കാവുന്നതാണ്. നല്ല രീതിയിൽ കയറി പോകാനായിട്ട് സാധ്യതയുണ്ട്. ഒരു പത്ത് ശതമാനമോ അതിന് മുകളിലൊക്കെ കിട്ടാവുന്ന സ്റ്റോക്കാണിത്. അപ്പോൾ ഇതും നമ്മളെ ഹോൾഡിങ്ങിൽ വെക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്തത് മൂന്നാമത്തെ ഷെയർ നമുക്കൊന്ന് നോക്കി നോക്കാം. നമ്മുടെ അടുത്ത ഷെയർ കാമധേനു വെഞ്ചേഴ്സ് ലിമിറ്റഡ്, അല്ലെങ്കിൽ കാമോ പെയിൻറ്റ്സ് എന്ന് പറയും. കാമോ പെയിൻറ്റ്സ് രണ്ടും അടിച്ചു കൊടുത്താൽ മതി. ഏകദേശം നാൽപ്പത്തി ഏഴാണ് ഇപ്പോൾ കറണ്ട് മാർക്കറ്റ് റേറ്റ് നിൽക്കുന്നത്. നല്ല രീതിയിൽ കയറി നിൽക്കുന്ന സ്റ്റോക്കാണിത്. അപ്പോൾ ഒരിക്കലും ഇപ്പോൾ ഓടിച്ചെന്ന ഒരു ബൈ എൻട്രി ഇതിൽ പരിഗണിക്കേണ്ട കാര്യമില്ല. ഇത് വെയിറ്റ് വെയിറ്റ് ചെയ്യുക കാര്യങ്ങൾ. ഇത് ചില കണ്ടീഷൻസ് വന്നിട്ടുണ്ട്, അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഓടിച്ചെന്ന് മേടിക്കേണ്ടതായ ഉള്ള സ്റ്റോക്കല്ല അത്. നമുക്ക് കണ്ട ഇതിൽ വീക്കിലി ചാർട്ട് എടുത്ത് നോക്കിയാൽ കൃത്യമായ റെസിസ്റ്റൻസ് സോണാണ് ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നത്. പക്ഷേ അതിൽ നമ്മൾ നോക്കുമ്പോൾ ഏകദേശം മുപ്പത്തിനാലിൽ നിന്നാണ് നാൽപ്പത്തേഴിലേക്ക് നോൺ സ്റ്റോപ്പായിട്ട് കുതിച്ച ഒരു സ്റ്റോക്കാണ്. കാരണം മുപ്പത്തിനാലിൽ നിന്ന് നാൽപ്പത്തേഴിലേക്ക് കുതിച്ച് നിൽക്കുമ്പോൾ അവിടെ ഒരു റിസ്ക് ഫാക്ടർ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ പക്ഷേ വീക്കിൽ നോക്കുമ്പോൾ നമുക്ക് റെസിസ്റ്റൻസ് സോൺ ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നു, അതെല്ലാം ശരിയാണ്. അപ്പോൾ പക്ഷേ നമ്മൾ വീണ്ടും നമ്മൾ ഇൻട്രാഡേയിലേക്ക് വരിക. കണ്ട, ഇൻട്രാഡേയിലേക്ക് വന്നു കഴിഞ്ഞാൽ നോൺ സ്റ്റോപ്പായിട്ട് കയറിപ്പോയി. കണ്ട, നോൺ സ്റ്റോപ്പാണ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോൺ സ്റ്റോപ്പായിട്ടാണ് ഇത് കയറിപ്പോയിട്ടുള്ളത്. അപ്പോൾ വെയിറ്റ് ചെയ്യുക. നമ്മൾ നമുക്കൊരു നാൽപ്പത്തി രണ്ട് അല്ലെങ്കിൽ നാൽപ്പത്തി മൂന്ന് ആ റേഞ്ചിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ബൈ എൻട്രി പരിഗണിക്കാവുന്നതാണ്. പക്ഷേ കൃത്യമായ സ്റ്റോപ്പ് ലോസ് ഈ മുപ്പത്തിനാലിൽ ഇടണം ഇത്.
നമുക്കറിയാം വീക്കിലി നമ്മൾ കണ്ടതാണ് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യുന്നില്ല, ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നത്. പക്ഷേ ഇൻട്രാഡേ നോക്കുമ്പോൾ ഇത്രയും കയറി നിൽക്കുമ്പോൾ റിസ്ക് ഫാക്ടർ ഉള്ളതുകൊണ്ട് ചെറിയൊരു പുൾ ബാക്കിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക. പക്ഷെ വെയിറ്റ് ചെയ്ത് ആ സമയത്ത് നമ്മൾ ബൈ എൻട്രി എടുത്താൽ മുപ്പത്തിനാല് സ്റ്റോപ്പ് ലോസ് മറക്കരുത്. അപ്പോൾ അതാണ് ഈ കാമധേനു വെഞ്ചേഴ്സ് അല്ലെങ്കിൽ കാമ പെയിൻസിൽ നമ്മൾ കണ്ട ചാർട്ട് വ്യൂവിൽ നമ്മൾ കണ്ട കാര്യങ്ങൾ. ഇനി നമുക്ക് അടുത്ത ഷെയറിൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. നമ്മുടെ അടുത്ത share Piramal pharma, P P L pharma ആണത്. അപ്പോൾ നമുക്ക് ഇൻട്രാഡേ ചാർട്ട് വ്യൂവിൽ നോക്കി കഴിഞ്ഞാൽ ലാസ്റ്റ് മൂന്ന് ദിവസങ്ങളിൽ നല്ല രീതിയിൽ വോളിയം ജനറേറ്റ് ആയിട്ടുണ്ട്. അതുകൂടാതെ നല്ല രീതിയിൽ കയറി കയറി നിൽക്കുകയാണ് സ്റ്റോക്ക്. അപ്പോൾ ഇതാണ് ഇൻട്രാഡേ ചാർട്ട് വ്യൂവിൽ നമ്മൾ നോക്കു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങൾ. നമുക്കിതിൻ്റെ വീക്കിലി ചാർട്ട് വ്യൂവിൽ പോയി കഴിഞ്ഞാൽ വീക്കിലി ചാർട്ട് വ്യൂവിൽ നോക്കിക്കഴിഞ്ഞാൽ ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്ത് നിൽക്കണ്ട. ഇവിടുത്തെ ആ റെസിസ്റ്റൻസ് സോൺ, ഇവിടെ റെസിസ്റ്റൻസ് സോൺ ഉണ്ടായിരുന്നു, നമുക്ക് മാർക്ക് ചെയ്ത് നോക്കാം. റെസിസ്റ്റൻസ് സോൺ കണ്ട, ഈ സോണാണ് ഇവിടെ ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നത്. കാരണം ഇവിടെ രണ്ട് മൂന്നാഴ്ചകളിൽ ഇവിടെ വന്നിട്ട് ഒരു ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, രണ്ട് മൂന്നാഴ്ച. അതാണ് ഇവിടെ ബ്രേക്ക് ചെയ്തത്. വിത്ത് വോളിയം ഉണ്ട്, നല്ല വോളിയം ഉണ്ട്. പക്ഷേ നമ്മൾ ഇൻട്രാഡേ നമ്മൾ നോക്കിയാൽ നമ്മൾ ഇൻട്രാഡേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇത് കയറി നിൽക്കുകയാണ്. അപ്പോൾ ഇതും നമ്മൾ വെയിറ്റ് ചെയ്യുക. ഓടിച്ചെന്നിട്ട് ഇതിൽ തലവെക്കേണ്ട കാര്യം കണ്ടാ, ഇത്രയും കയറി നിൽക്കുന്നത് കൊണ്ട് നമുക്കിതിൽ റിസ്ക് ഫാക്ടർ ഉള്ളത് കൊണ്ട് വെയിറ്റ് ചെയ്യുക. നമ്മളുടേതായ ആ റേഞ്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബൈ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇത്രയും കയറി നിൽക്കുന്നത് കൊണ്ട് നമ്മൾ കണ്ണുകൾ എപ്പോഴും ഇതിന് വേണം. പക്ഷേ ഇപ്പോൾ ബൈ ചെയ്യേണ്ട കാര്യമില്ല. ഒരു ചെറിയൊരു പുൾ ബാക്കോ അല്ലെങ്കിൽ ചെറിയ ഒരു കറക്ഷനോ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് ബൈ ചെയ്യാം. പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞ് ബൈ ചെയ്താൽ കൃ കൃത്യമായ എസ് എൽ ക്രിയേറ്റ് ചെയ്യണം. അതായത് ഒരു നൂറ്റി എൺപതാണ് ഇതിൽ നല്ലൊരു സപ്പോർട്ടായിട്ട് കാണുന്നത്. അപ്പോൾ ആ നൂറ്റി എൺപതിൽ വേണം നമ്മൾ ഇതിൽ സ്റ്റോപ്പ് ലോസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് മറക്കരുത്, നൂറ്റി എൺപത് എന്ന് പറയുന്ന ആ റേഞ്ച് ഒരിക്കലും നമ്മൾ മറക്കരുത്. പക്ഷെ വെയിറ്റ് ചെയ്യുക, ഇത് നമുക്ക് അപ്രോപ്രിയ ആയ റേറ്റിലേക്ക് ഇത് വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വെയിറ്റ് ചെയ്യുക. വന്നിട്ടില്ലെങ്കിൽ ഇത് കയറി പോക്കോട്ടെ, നമുക്കൊന്നും ചെയ്യാനില്ല. കയറി അവിടെ പോക്കോട്ടെ, നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ നാല് ഷെയർസിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ സബ്സ്ക്രൈബ് നൽകി സഹായിക്കുക. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ള സന്മനസ്സും കൂടി നിങ്ങൾ കാണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല വേറെ നല്ല ടോപ്പിക്കായി വരുന്നവരെ എല്ലാവർക്കും നന്മകൾ വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ തീർക്കുന്നു.